ഗൈസ്, ഫ്ലോവിൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് അർജൻറ്റായിട്ടൊരു വീഡിയോ ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെ വലിയ സെറ്റപ്പ് ഒന്നും ഉണ്ടല്ലോ കേട്ടോ. പെട്ടെന്ന് തന്നെ മുടി പോലും ചെയ്തിട്ടില്ല. അപ്പോൾ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, ഇപ്പോൾ യൂട്യൂബിൻ്റെ ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനോ കാര്യങ്ങളോ ഒന്നും കാണുന്നില്ല. ചില ചില ആൾക്കാർക്ക് നമ്മുടെ പ്രൊഫൈൽ പോലും കാണാൻ പറ്റുന്നില്ല. അതായത് യു എന്ന് പറഞ്ഞ ഓപ്ഷനാണ് നമ്മൾ അടിയിൽ നമ്മളിപ്പം യൂട്യൂബിൻ്റെ ആപ്ലിക്കേഷൻ ഓൺ ആക്കുമ്പോൾ തന്നെ യു എന്ന് പറഞ്ഞ ഓപ്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്കവിടെ your channel, നമ്മുടെ ഷോർട്ടിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നത്. അപ്പോൾ അതുപോലെ ഒന്നും കാണാൻ പറ്റാത്തൊരവസ്ഥ കുറേ പേർക്കുണ്ട്. അപ്പോൾ ഒരുപാട് പേരെന്നെ ഇങ്ങനെ വിളിച്ച് പറഞ്ഞപ്പോഴാണ് ഞാൻ നമ്മൾ നമുക്കറിയാലോ, ഒരാൾ നമ്മളോട് ഒരു കാര്യം ചോദിക്കുന്നത് നമുക്ക് ആദ്യം മനസ്സിലായി. ഞാൻ ഒരുപാട് അന്നേരം അവരോട് പറഞ്ഞു, യൂട്യൂബിൻ്റെ ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത് നോക്കും, നിങ്ങളുടെ അപ്ഡേറ്റ് ആകുന്നതിനും പ്രശ്നങ്ങളായിരിക്കും, അല്ലെങ്കിൽ ഫോണിൻ്റെ സ്റ്റോറേജ് എന്തെങ്കിലും ഫുള്ളായതോ അങ്ങനെ എന്തെങ്കിലും ഹാങ് ആയതോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഞാൻ ആദ്യം വിട്ടു. പിന്നെ നോക്കുമ്പോൾ ഒരുപാട് പേര് പിന്നെ ഇതേ കാരണം കൊണ്ട് വരുമ്പോഴാണ് നമുക്ക് ഇതേ ഇതുപോലെ തന്നെ നമുക്ക് എല്ലാ കാര്യം മനസ്സിലാകുന്നത്, ഇത് പൊതുവായിട്ടുള്ള പ്രശ്നമാണെന്ന് മനസ്സിലായത്. അപ്പോൾ ഒരുപാട് പേര് ഇതുപോലെ പറഞ്ഞിട്ടുണ്ട്, ആരും പേടിക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ യൂട്യൂബിൻ്റെ ആപ്ലിക്കേഷൻ്റെ കുഴപ്പം, അത് യൂട്യൂബിൻ്റെ ആപ്ലിക്കേഷൻ്റെ കുഴപ്പമാണ്, നിങ്ങളുടെ ഒരു നിങ്ങളുടെ ചാനലിൻ്റെ കുഴപ്പമല്ല. നിങ്ങൾ ചാനൽ കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞുകൊണ്ട് ഒരു നമുക്കറിയാം ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഓരോ ചാനൽ ഓരോരുത്തർ ക്രിയേറ്റ് ആക്കി എടുക്കുന്നത്. അപ്പോൾ ചാനൽ കാണാത്ത പ്രശ്നമല്ല, അത് നിങ്ങളുടെ ആരുടെയും ഓരോരുത്തരുടെ ചാനലിൻ്റെ പ്രശ്നമല്ല, അത് മൊത്തത്തിൽ യൂട്യൂബിൻ്റെ ഭാഗത്തുനിന്നുള്ള പ്രശ്നമാണ്. അപ്പോൾ അത് താമസിക്കലാണെന്ന് ശരിയായിക്കോളും. നമുക്കറിയാം എന്ത് പ്രശ്നം വന്നാലും യൂട്യൂബിൻ്റെ ഭാഗത്തുനിന്ന് അധികം താമസിക്കുമല്ലോ, ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ കൊണ്ട് അതൊക്കെ ഓക്കെ ആയി കിട്ടുന്നതാണ്. അതേപോലെ തന്നെ ആയിരിക്കും ഇതും. ഓക്കെ, അപ്പോൾ ആരും ഈ ഒരു കാര്യം ആലോചിച്ചിട്ട് ടെൻഷൻ അടിക്കൊന്നും വേണ്ട. അപ്പോൾ ഇതേപോലെ ഇനിയിപ്പം ലൈവ് ചെയ്യാനോ അല്ലെങ്കിൽ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാനോ നോക്കുന്ന സമയത്ത് നമുക്കത് കണ്ടിട്ടില്ലെങ്കിൽ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഓക്കെ.